ഹായ് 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 യൂസുഫേ. ഹായ്.
ഹായ്.
ഫുഡ് കഴിച്ചോ യൂസുഫേ? ഫുഡെല്ലാം കഴിച്ചോ? എന്തായാലും ചാടി കയറി അല്ലേ?
എന്ത് വിശേഷം?
യൂസുഫ് ചെയ്ത് വെക്കാം.
11:36 ഇവിടെ.
അത്ര ആയിട്ടുള്ളൂ അല്ലേ? എടാ, സൗദിയിലല്ലേ? സൗദി അല്ലേ ഇതിലെ പറഞ്ഞത്?
യെസ്.
യെസ്.
സൗദി. എന്ത് വിശേഷം?
ആ, അൽഹംദുലില്ലാ, നല്ല വിശേഷം.
എന്താ വിശേഷം?
ഇങ്ങനെയൊക്കെ അങ്ങ് ഒത്തിരി സന്തോഷമായി.
ഉം.
ട്യൂബറിൽ കയറിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഇപ്പൊ ഇതിൽ നിന്നൊരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ 24 മണിക്കൂറൊന്നും വേണ്ട, ആവണ്ട.
അതെ.
അതിന്റെ പ്രൊഫൈൽ കയറിയിട്ട് അങ്ങ് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതിൽ ഒരു 10 ഷോർട്ട് വീഡിയോ കാണാൻ, അല്ലെങ്കിൽ 3 ഷോർട്ട് വീഡിയോ കാണാൻ, അതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾക്കൊരു ചാനൽ ഇഷ്ടപ്പെട്ടോ, ആ ചാനലിന്റെ സബ്സ്ക്രൈബ് ബട്ടൺ അങ്ങ് എനേബിൾ ചെയ്താൽ അത് മതി.
ബെല്ലൈക്കനും കൂടെ ഒന്ന് തട്ടിയേക്കണം എന്നെങ്കിലേ.
അതിനെ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്തിട്ടാ ഇതുപോലെ നിങ്ങളിപ്പോ ഇന്നലെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, ഇന്നിതാ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വന്നു, ഞാൻ നിങ്ങളുടെ ടുഗദറിൽ കയറി.
ഓക്കെ യൂസുഫേ, എനിക്ക്
ആണല്ലോ.
ഏ
സബ് ദിവസവും ഇങ്ങനെ കുറഞ്ഞു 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 പോകുന്നു.
അത് പോയി വന്ന് പോയി വന്നോണ്ടൊക്കെ നിൽക്കും.
അതെന്താ?
അത് യൂട്യൂബിന്റെ ഒരു അൽഗോരിതത്തിൽ അങ്ങനെയാണ്.
ഉം.
കുറെ കുറയും കുറെ കൂടും.
ആ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ചാനൽ തുടങ്ങിയ അന്ന് നിങ്ങൾക്ക് എത്ര സബ് ഉണ്ടായിരുന്നു?
ഞാൻ ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞാല് 2 വർഷം 2.5 വർഷത്തോളം ഞാൻ ID എന്നായിരുന്നു എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് കൊടുത്തത്. ചാനൽ ഇല്ലായിരുന്നു അന്നേരം ഒന്നും.
നിങ്ങൾ ഓക്കെ, നിങ്ങൾ ചാനൽ തുടങ്ങണ അന്ന് എത്ര സബ് ഉണ്ടായിരുന്നു?
ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്.
ആ.
മോളെ, എന്താ? ഞാൻ മോളെ ലൈവ് ഇടുവായിരുന്നു, ലൈവിലായിരുന്നു. ആ ആ അമ്മ അത് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടാ. ശരി മോനെ. ഓ, എന്താ മാവേ?
ഉം.
എന്താ കുഞ്ഞിന് ചുമയാണോ? കുഞ്ഞിന് ചുമയാണോ? ആ ആ കുഞ്ഞു വാ കേട്ടാ, നമുക്കിവിടെ നിക്കാം, അടിച്ചു പൊളിക്കാം. ആ ഉമ്മ ഇപ്പൊ വിളിക്കാം കേട്ടാ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാവേ. ഉം, ശരി. മോളായിരുന്നു.
അതെ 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 അതെ. ഉം, ഉം.
ആ പിന്നെ പറ. ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ ചാനൽ തുടങ്ങിയപ്പോ നിങ്ങൾക്ക് ഒരു സബ് ഉണ്ടായില്ലല്ലോ, സീറോ അല്ലായിരുന്നോ? ഇപ്പൊ എത്രയുണ്ട്?
ഇല്ല, 1K കഴിഞ്ഞായിരുന്നു.
അയ്യോ, അത് നിങ്ങൾ ഐഡിയ ആയിട്ട് ഇങ്ങനെ വന്ന് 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 1K ആയതല്ലേ?
അതെ, 1K ആയി. ആളുകൾ എന്നെ ഇരുത്താൻ സമ്മതിക്കത്തില്ല, ചാനൽ തുടങ്ങ് തുടങ്ങ് തുടങ്ങെന്നും പറഞ്ഞോണ്ട്. അങ്ങനെ ഞാൻ ചാനൽ തുടങ്ങി. പിന്നെ പിന്നെ അങ്ങോട്ടും അങ്ങ് കയറാൻ തുടങ്ങി.
അതെ. എന്നിട്ടിപ്പോ എത്ര സബ് ഉണ്ട്?
ഓ, അതാരാ നോക്കട്ടെ, ഒരു മിനിറ്റ്.
ഓക്കെ.
ആ എന്നാ ഫോൺ എടുത്തോണ്ടോ. ആ പറ. ഓരോരുത്തർ അപ്പുറത്തെ കൊച്ചു വന്നാണ്. പിന്നെ നാജിക്കുട്ടി, അള്ളാഹേ, നാജി മുത്തേ ചക്കരേ, ഷെറിക്കുട്ടി, ഷെറിമുത്തേ, രണ്ടുപേരും ഫുഡ് കഴിച്ചോ? യൂസുഫ് പോയോ?
എന്നിട്ടിപ്പോ കുറെ സബ്.
ഓ, ലൈവിലൊന്നും ആരുമില്ല യൂസുഫേ, നമ്മുടെ ലൈവിൽ ആരുമില്ല, ആളുകളൊക്കെ കുറവാണ്.
ഓ വരുവാടാ, ഫോൺ എടുത്താ? ഇതെന്താ സമയത്ത് പോയത്? പോകുന്നത് ആ ഉമ്മ ഞാൻ പോയത്.
ആണോ?
കേട്ടാ. യൂസുഫ് വരുവാണേ.
ഇല്ല.
ആ, 97 47.
ഇല്ല, ഇത് إيه.
بدون
لا لا لا، هذه ايش؟
ها؟ هذا مع بس.
<laughs> إيه إيه إيه، هذا في بدون، في داخل.
ها؟
في مشكل هذا.
تبي مشكل؟
لا لا لا، موجود مشكل، شوفي في هذا، شوف أنا هنا، شوف أنا وسط في واحد صغير، شفت أنا واحد.
هذا.
آه. أيوه هذا برا.
പിന്നെ ഇഷ്ടംപോലെ ഓട്ടോ കിട്ടും. പെട്ടെന്ന് ചെന്നാ മതി.
كسر زيادة شوي شوي. Dry tomato, dry tomato, tomato dry علبة. Dry.
പടച്ചോനെ, എല്ലാരും പോയി, ആരും ഇല്ല. എന്താ യൂസുഫെ, നമ്മളെ എന്റെ ലൈവ് കണ്ടോ? നാജി പോയി, നാജിക്കുട്ടി, ഷെറിൻകുട്ടി, ഇവരെല്ലാരും പോയി, രണ്ടുപേരും
അതെ അതെ അതെ.
شوف له هذا ورقة خفيف.
പോയി.
دقيقة، എനിക്ക് കോൾ വരുന്നു, ഞാൻ ഇറങ്ങിയിട്ട് ഇപ്പൊ കയറാം.
ആ ഓക്കെ ഓക്കെ യൂസുഫേ.
നാജി, നാജി മുത്തേ, എന്റെ ഫോൺ എടുത്തിട്ടുണ്ടോ? നാജിക്ക് കുറച്ച് കൂട്ട് കൊടുക്കണം. നാജി മുത്തേ പോയോ? ഷെറി പോയോ? എല്ലാവരും പോയി, എല്ലാരും പോയല്ലോ, ഇനി ഞാനും പോകുന്നു, എങ്ങോട്ടെന്നറിയില്ലല്ലോ യാത്ര. ഹായ് ഹായ് ഹോയ് ഹോയ് ഹോയ്. വന്നോ എല്ലാരും? നോക്കട്ടെ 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 നോക്കട്ടെ. ഷെറി പോയോ? ഷെറി പോയോ? കുരുപ്പോൾ അങ്ങോട്ട് മുങ്ങി. രതീഷ് വന്നിട്ടുണ്ടല്ലോ. ഹായ് രതീഷേ, ഹായ് ഹായ്. ആ ശിവ, ശിവമുത്തേ ഇത്ത എന്തോ ശിവ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിക്കാൻ സമയമായി കാണത്തില്ല അല്ലേ ശിവ? രതീഷേ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ രതീഷേ? സുഖാണോ? ആ സുഖായിട്ടിരിക്കുന്നു. ശിവ ലൈക്ക് പറയുന്നുണ്ട്. ഓക്കെ, thank you. Thanks പറയത്തില്ല, നന്ദി സ്നേഹം മാത്രം രതീഷേ. സൻഹ സാബിറാത്ത എന്തോ സൻഹക്കുട്ടി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ മുത്തുമണി? ഞാൻ ഇവിടെ വന്നു അതോ ഞാൻ ഇവിടെ ഇല്ലേ? അല്ലേലും എനിക്ക് ഗമയോ? ആ നിനക്കിപ്പോ ഗമയാണ് കുരുപ്പേ. ശിവ കുരുപ്പേ, നിനക്കിപ്പോ ഭയങ്കര ഗമയും ജാടയും ജാടയുമാണ് കേട്ടോ. രണ്ട് ഒലക്കോട്ട് രണ്ടടിയുടെ കുറവുണ്ട്. സുഖാണോ മുത്തേ? ആ അൽഹംദുലില്ലാ സുഖായിട്ടിരിക്കുന്നടാ മുത്തുമണി. സന്നക്കുട്ടി ഫുഡ് കഴിച്ചോ പറ. ലൈക്ക് കഴിച്ചോ? ഞാൻ കഴിച്ചടാ മുത്തേ, കഴിച്ചു കേട്ടോ. ലൈക്ക് പറയുന്നുണ്ട്. ഓക്കേടാ, ഒത്തിരി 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 സന്തോഷം മുത്തുമണി. എനിക്ക് സുഖമാണ്, ഫുഡ് കഴിച്ചില്ല. അവിടെയോ? ഞാൻ കഴിച്ചു രതീഷേ. രതീഷ് കഴിച്ചില്ലായോ? അയ്യോ, എന്താ എത്ര നേരമായിട്ട് കഴിക്കാന്? എന്താ വിശേഷം? നല്ല വിശേഷം മുത്തേ. എന്റെ സന്നക്കുട്ടിയുടെ വിശേഷം പറയൂ. എന്റെ പടച്ചവനെ, ഇതാരാടിയത്? വീരു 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 നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ. വീരു മുത്തേ ചക്കരെ കൽബേ. എവിടെ ആയിരുന്നടാ, കാണാനില്ലല്ലോ. ആഹാ കൊള്ളാലോ. ഗൾഫിൽ പറ്റുവോ? ഗൾഫിൽ പറ്റുവോ വീരു? നാട്ടിൽ നിന്ന് തിരിച്ചു പോയോ നീ? കുരുപ്പേ നീ ചിരിക്കല്ലേ ഇങ്ങനെ. ആഹാ കൊള്ളാലോ. കൊള്ളും കൊള്ളും. എനിക്ക് സുഖമാണ് അൽഹംദുലില്ലാ. സന്നക്കുട്ടി അത് മാത്രം കേട്ടാ മതി മുത്തുമണി. അല്ല ഇതാരാണ്? എന്റെ സിമി മുത്തേ ചക്കരെ കൽബേ. ഞാൻ വിചാരിച്ച എന്നെ മറന്നായിരിക്കും കേട്ടോ മുത്തുമണി. സിമിക്കുട്ടി എന്നെ മറന്നെന്ന് ഞാൻ വിചാരിച്ചു മുത്തേ. ലൈക്ക് 7. ഞാൻ പാവം ആരും തുണയില്ലാത്ത താന്തോന്നി ലൈവായി പോയി. അല്ലെങ്കിൽ ഞാൻ താന്തോന്നിന്നല്ല നിന്നെ വിളിക്കേണ്ടത് കേട്ടോ ശിവ കുരുപ്പേ.
ഹായ് വീരാൻ കാക്ക, രതീഷ് വിളിക്കുന്നുണ്ട്. രതീഷേ ഫുഡ് കഴിച്ചോടാ? പറയടാ. ആ കഴിച്ചില്ലെന്നല്ലേ പറഞ്ഞത്? ഷോ, എന്റെ ഒരു പ്രായം ചെന്നോണ്ടാണ് മുത്തേ, ഓർമ്മ നിൽക്കുന്നില്ല. ഞാൻ പുറത്തു പോയി, ഇപ്പൊ വന്നുള്ളൂ. ആ ജ്യൂസ് പപ്സും കഴിച്ചു. പടച്ചോനെ അത് മതി, ഇനി അതിന്റെ മേലൊന്നും കഴിക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ ഇനി കഴിച്ചു കഴിഞ്ഞാൽ ആ ജ്യൂസിന്റെ പപ്സിന്റെ എഫക്ട് മാറും കേട്ടോ സന്ന കുട്ടി. കുറച്ച് കഴിഞ്ഞ് കഴിക്കും, ചോറൊക്കെ ആയി. ആ ഇത് മതിയല്ലോ, ജ്യൂസും പപ്സും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശക്കുവോ? സന്ന കുട്ടി. രതീഷേ ഹായ്. വീരു വിളിക്കുന്നുണ്ട്. വീരു മുത്തേ ചക്കര, നീ നാട്ടിലാണോ പോയോടാ? കൊള്ളാം. ആ കൊള്ളും കൊള്ളും, കൊള്ളിക്കും, ഞാൻ കൊള്ളും, ഞാൻ കൊള്ളിക്കും. എന്നെ മറന്നാലും ഞാൻ ആരെയും മറക്കില്ല. അതൊക്കെ ശരി തന്നെയാണ് മുത്തേ, നമ്മൾ ആരെയും മറക്കത്തില്ല. നിന്നെ മറന്നോ ഞാൻ? ഇല്ലല്ലോ, ഞാൻ മറക്കത്തില്ല സെമിക്കുട്ടിയെ. വിളിക്ക് വിളിക്കേ, നിങ്ങൾക്ക് എന്ത് വിളിക്കാ, വിളിക്കേ കിളവി. എടാ നീ തിരക്കിലാണ്. എടാ നീ ശിവ, നീ ട്യൂബറിൽ ഇന്നലെ കയറി വെച്ച് പെട്ടെന്ന് അങ്ങ് മുങ്ങിയില്ലേ കുരുപ്പേ? ഫോൺ വന്നെന്നും പറഞ്ഞോണ്ട്. പിന്നെ നിന്റെ അൻസ്പ്രേ പാൽപ്പൊടിയിൽ അൻസ്പ്രേ പൊടി പോലും പിന്നെ കണ്ടുപിടിക്കാനില്ലായിരുന്നു കേട്ടോ അൻസ്പ്രേയില്. ശിവ ഹായ്. സജീഷ് മുത്തേ ചക്കരേ, എന്തൊക്കെയുണ്ട് വിശേഷം സജീഷേ? ഫുഡൊക്കെ കഴിച്ചോ മുത്തേ? ഫുഡ് കഴിച്ചോ സജീഷേ? പറയൂ പറയൂ, കേറി വരൂ കേറി വരൂ. താന്തോന്നി താന്തോന്നി, കേറി വരൂ കേറി വരൂ.
കിളവി ഇടിച്ച് ഇടിച്ച് കൂമ്പിടിച്ച് പറ്റും കേട്ടില്ല പറഞ്ഞേട്ടാ.
താന്തോന്നി താന്തോന്നി കേറി വരൂ കേറി വരൂ. ഞാന് താന്തോന്നിന്നല്ലേ ഞാൻ നിന്നെ വിളിക്കാൻ
പിന്നെ പിന്നെ എന്തോ
ഇന്ന് പോയില്ലേ?
അവിടെ അവിടെ എന്തോന്നിനടുത്ത് വേറെ പലതും ചേർക്കാനല്ലേ കൂമ്പിടിച്ച് പറ്റിഞ്ഞേ.
ഡ്യൂട്ടിയില്ലേ? അതെ അതെ, മനസ്സിലായല്ലോ അന്നേരം.
അത് മനസ്സിലാവും.
അള്ളാ, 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 അള്ളാ. എന്തുവാണ് നമ്മളൊക്കെ എന്തോന്റെ എന്തോന്ന് കാണിക്കാനാണ്
പിന്നെ എന്തുവാ, ഇന്നെങ്ങും പോയില്ല.
നിമിഷ നേരം കൊണ്ട്.
ഇന്നലെ തിരക്കായിരുന്നു. ഇന്നലെ നിങ്ങളെ വിളിച്ച് പിന്നെ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഇവിടെ വന്ന് അവരുമായിട്ട് പിന്നെ മസ്കറ്റൊക്കെ പോയി. ഇറങ്ങി വന്നപ്പോ ഇന്നലെ രാത്രി 1:30 മണി, 1:30 മണിയായി.
ആ പറയുന്നു സെമി സെമി മോളെ കഴിച്ചില്ല ഇത്താ, കഴിക്കണം. ഓക്കേടാ സജീഷേ. സജീഷേ മുത്തുമണി ഡ്യൂട്ടിയിലാണ്.
സിമി
സുമി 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 ഇനി വന്ന സെമിയെ കണ്ടാ പരിഭവം പറഞ്ഞിട്ട് ആളങ്ങ് മുങ്ങി.
കിച്ചണിലോട്ട് പോയി. ആ, ആ.
എന്റെ അടുത്ത് പരിഭവം പറയല്ലേ സെമിക്കുട്ടിയെ. മുത്തുമണി, നിങ്ങളൊക്കെ എന്റെ ചങ്കല്ലേ.
സജീഷേ പോയോ? സജീഷേ ഫുഡ് കഴിക്കാൻ പോയി കാണും. അളിയ
വീരാജാക്കാരുടെ ചായക്കട അളിയാന്ന്. അതാരേ അളിയാന്ന് വിളിച്ച? കഴിച്ചോ ഇത്ത കഴിക്കണം.
സജീഷിനെ അളിയാ കൊള്ളാലോ. കൊള്ളാലോ. സജീഷ് അളിയൻ അങ്ങോട്ട് പോയി. വീരു ഹായ്. സമ സമ മുത്തേ ചക്കരേ.
സുഖാണോ
അപ്പൊ
സമ? സമ സുഖാണോ സമ?
നമ്മുടെ ഇവിടെ പിൻ ചെയ്തിരിക്കുന്ന PK world എന്നുള്ള അതിനൊന്നും എല്ലാവരും പിൻ പിന്നെ കൂട്ടാക്കിയേക്കണേ. സമക്കുട്ടി മുത്തുമണി
എല്ലാരും പോയി ഇന്ന് അർജൻ പറഞ്ഞ 4 ഷോട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാരും പോയി നോക്കിയാണ് 4 ഷോട്ട് എങ്ങനെയുണ്ടെന്ന്. ഇപ്പൊ ഇട്ടേ ഉള്ളൂ.
വീരുവാണോടാ നമ്മുടെ ശിവയെ? സമക്കുട്ടി ഞാൻ ബ്ലൂ തരാം മുത്തേ.
നോ.
സാബിത്ത എന്തോ സമ മുത്തേ ഈ പിൻ ചെയ്തിരിക്കുന്നതിനൊന്ന് കൂട്ടാക്കണേ
സമ സമ അവിടുന്ന് ഓ 23K സബുള്ള ആളാണ് സമ.
സമ മുത്തേ. പിന്നെ കൊള്ള വീരാന്ന് വിളിക്കുന്നുണ്ട്. വീരു വീരു പോയോ? സജീഷ് പോയോ? സജീഷ് മുത്തേ ഓക്കെ എന്നണ്ടാ ഒന്ന് കൂട്ടുവെക്കണേടാ, തിരിച്ചു വരും. നല്ല സപ്പോർട്ടായിരിക്കും നമ്മുടെ ശിവ PK world എന്നാണ് ചാനലിന്റെ പേര്. പേര് ശിവ എന്നാണ്.
സമയമുള്ളപ്പോഴൊക്കെ വരുവുള്ളൂ. സമയമുള്ളപ്പോഴൊക്കെ വരും.
എന്താടാ?
സമയമുള്ളപ്പോഴൊക്കെ ഞാൻ വരുള്ളൂ.
ആ വരും കേട്ടാ, വരാതിരിക്കത്തില്ല. സിമിയുണ്ട്. സിമി എന്ന് പറയുന്നത് ശിവയുടെ വൈഫാണ്.
ഉള്ളോളം താമസിച്ചാലും ഉള്ളോളം താമസിച്ചാലും സപ്പോർട്ട് ഫുൾ സപ്പോർട്ടായിരിക്കും.
ആ സിമി നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഈ കുരുപ്പിനേക്കാളും സപ്പോർട്ട് സിമിയാണ്. സിമിയും കൂടെ ഒന്ന് കൂട്ടാക്കണം. ആ സിമി കുരുപ്പ് മുങ്ങിയാണ്ടില്ല, അതാണ് നമ്മളെ ലൈവിലൊന്നും വന്നാ ഇല്ല.
സിമിക്ക്
മുങ്ങി അവിടെ
വേറെ ജോലിയില്ലാത്തതുകൊണ്ട് 24 മണിക്കൂർ സപ്പോർട്ടായിരിക്കും. പക്ഷെ എനിക്ക് ജോലി ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ പറ്റില്ലല്ലോ.
ശിവ അവിടെ അങ്ങനെ ഇരിക്കുന്ന ആ കുരുപ്പ്. സിമി അവിടെ അങ്ങനെ ഇരിക്കുന്നോ?
അവള് നിങ്ങളടുത്ത് മെസ്സേജ് അയച്ചിട്ട് അവള് പോയി, നിങ്ങളടുത്ത് പിണങ്ങിയിട്ട് നിങ്ങൾ മറന്നെന്നും പറഞ്ഞുകൊണ്ട്.
കണ്ടാ? ആ അതില്ലേ അവളെ ലൈവിൽ ചെല്ലുമ്പോ ആട്ടെ, ഞാനും മിണ്ടത്തില്ല അവളടുത്ത്. ഞാനും വെച്ചിട്ടുണ്ട്, പണി കൊടുക്കുന്നുണ്ട്. സബ് മാത്രമേ ഉള്ളൂ, അത് മതി.
മോണി ആയില്ലേ അപ്പൊ?
പിന്നെ മോണിറ്റേഷനും ആയി. പിന്നെ മാമൻ ക്യാഷും കൊടുത്താ. ഞാനും അവളൊക്കെ അടുത്തടുത്താണ് മേടിച്ചത്. എന്താടി വീഡിയോ ഒക്കെ എന്ത് സമക്കുട്ടി നിന്റെ ലൈവ്?
നാനോ നാനോ
നീ ഒന്ന് കേറി നോക്കിക്കത്.
ലൈക്ക് ഷെയർ ആൻഡ് സബ്.
എന്തേ നമ്മുടെ ലൈവ് ഇങ്ങനെയൊക്കെയാണ് മുത്തുമണി.
വേറെ ഒന്നും ചാനലില്ല. അതെന്ത് പറ്റി ഈ ചാനല്?
എന്തു പറ്റി നിന്റെ ചാനല്?
ഇത്രയും സബും വെച്ചോണ്ട് വെറുതെ ഇരിക്കുന്ന ആളെ ഞാൻ ആദ്യത്തെ കാണും.
ഞാനേ നിന്റെ ഇതിടട്ടെ, ഞാൻ പാവമാരും തുണയില്ലാത്തൊരു താൻ തോന്നി, അതിടട്ടെ. പിന്നെ എനിക്ക് ഞാൻ പണി തന്നതാണത്.
ഞാൻ പാവം ആരും തുണയില്ലാത്ത താത്തോത്തി.
വേറെ ഒന്നും എന്റെ ചാനലിലില്ല കുട്ടിയെ. നോക്കട്ടെ ഇതിനകത്ത്. ജലി മുത്തേ ചക്കരെ കൽബേ ഫുഡ് കഴിച്ചോടാ? ജലി ഫുഡ് കഴിച്ചോ? നിന്റെ അളിയൻ എങ്ങോട്ട് മുങ്ങി? ലൈക്ക് ഓക്കെ, ലൈക്ക് തന്നില്ലെങ്കിൽ നിന്നെ തലക്കടിക്കുമെന്ന് അറിയാം, അതുകൊണ്ടാണ് പെട്ടെന്ന് ലൈക്ക് പറഞ്ഞത് കേട്ടോ. സാബിത്ത ഫുഡ് കഴിച്ചോ? ആ കഴിച്ചു രാജിക്കുട്ടി, ഞാൻ കഴിച്ചടാ മുത്തുമണി. ജലീൽ മുത്തേ കരളെ ചക്കരെ ബാക്കിയുടെ പഞ്ചാരേ പായസത്തിലെ അണ്ടിപ്പരിപ്പേ.
അളിയാ സബ് ചെയ്തു. ആരെ?
ആരെയാണ്? PK വേണ്ടത്?
ആര് സബ് ചെയ്തു?
അല്ല സമക്കുട്ടി.
ഈ പാവപ്പെട്ട ആരുമില്ലാത്ത ഈ താൻ തോന്നിയാണോ സബ് ചെയ്തത്?
അല്ല വീര് വിളിക്കുന്നുണ്ടോ? ജലീൽ അമുക്ക് ചെറ്റെ പരട്ടെ ബാക്കി വിളിക്കണം.
ജലീൽക്ക, ജലീൽക്ക സുഖാണോ?
വീര് മുത്തേ സതീഷ്
നിങ്ങളെന്നിപ്പോ കാണുന്നേ, ഞാൻ കാണാണ്ട് ഞാനായി വിടുന്നില്ല, അതുകൊണ്ട് എന്നെ കാണാൻ പറ്റും.
ജലീൽ ഹമുക്കേന്ന്
ആരോരുമില്ലാത്ത ലൈവാ എന്റെ PK സുഖം.
വിളിക്കുന്നത് അളിയാ അളിയാ എടാ അളിയൻ ചക്കരെ പാൽ പാൽ.
ഇപ്പൊ വരാം കോൾ ആണോ?
ഇതാണ് കഷ്ടം.
സജി സാവിത ഷോർട്ടിൽ വ്യൂസ് ഇല്ല. ശിവേട്ട എന്റെ അയ്യോ ലുലു, ലുലു കുട്ടാ,
അയ്യോ കോള് വന്നപ്പം വോയിസ് കുറഞ്ഞ്. ഹായ് ശിവ, കേൾക്കുന്നുണ്ടോ?
ഞാൻ കേൾക്കുന്നുണ്ട്, നിങ്ങളെ വോയിസ് കേൾക്കുന്നുണ്ട്.
കോള് പോയി.
താനേ അതൊന്നും ചെയ്യണ്ട സാവിത. ഹലോ,
ഞാൻ ഹലോ പറഞ്ഞ, ഞാൻ അടുപ്പിച്ചിടിച്ചിരിക്കുക. പറയടാ.
ആ നിങ്ങള് ഹോം ബട്ടണിൽ ഞെക്കിയിട്ട് അതിനെ ഈ ക്ലിയർ ചെയ്യും. ഈ ഈ ഈ ഹോം ബട്ടൺ ഞെക്കിയിട്ട് ക്ലിയർ ചെയ്യണം.
എങ്ങനെ എങ്ങനെ?
ഈ ലൈവ് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ നമ്മൾ ടുഗദർ കയറൂലേ, അതുപോലെ നിങ്ങളെ ലൈവിൽ പോയിട്ട് ടുഗദർ കയറും പോലെ കയറി വന്നാൽ മതി, അപ്പൊ കറക്റ്റ് ആവും.
ആ നോക്കട്ടെ, സൗണ്ട്
PK sub ചെയ്തു. ലുലുവിന്റെ ഒന്നും കാണുന്നില്ലല്ലോ ഇപ്പം, സപ്പോർട്ടൊന്നും കാണുന്നില്ലല്ലോ. പണ്ട് ലുലു എന്നൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു. പോയോ രണ്ടും? പോ പോ, നിങ്ങൾ ബാക്ക് അടിച്ച് പോ. ബാക്ക് അടിച്ച് സ്ക്രീൻ ക്ലിയർ ചെയ്യണം കേട്ടാ.
എന്താ കേൾക്കുന്നുമില്ല,
ഞാൻ പറയണ ചെവിയിൽ വെച്ച് ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേളുത്ത ആദ്യം.
കേൾക്കുന്നുമില്ലല്ലോ. ഇല്ല ഇല്ല, ഒന്നും കൂടാ, ഒന്നും കൂടാ. അതിന് ആ പറ പറ, എനിക്കതിരിക്കുക.
നമ്മളെ സെന്റർ ബട്ടൺ അടിച്ച് ക്ലിയർ ചെയ്യണം. നമ്മളെ സെന്റർ ബട്ടൺ അടിച്ച് ക്ലിയർ ചെയ്യില്ലേ? നമ്മളെല്ലാ ഫയലും ക്ലിയർ ചെയ്യില്ലേ?
ആ
അതുപോലെ ക്ലിയർ ചെയ്യണം. എല്ലാം ലൈവ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് ലൈവ് ബാക്ക് പോകരുത്. അല്ല ക്ലിയർ
സെന്റർ അടിക്കുമ്പോ ലൈവിൽ നിന്ന് ഇറങ്ങ.
ആ അത് തന്നെ ഇറങ്ങണം. ഇറങ്ങി നിങ്ങൾ ക്ലിയർ അടിക്കണം. ക്ലിയർ അടിച്ചിട്ട് നേരെ നിങ്ങൾ യൂട്യൂബിൽ പോയി നിങ്ങളെ ചാനലിൽ പോയിട്ട് നിങ്ങളെ ഷോർട്ടിൽ കയറി ടുഗദറിൽ കയറും പോലെ കയറി വന്നാൽ മതി.
Okay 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 okay.
അതുപോലെ പോരാൻ പറ്റും. Sabitha ഇന്ന് സ്പെഷ്യൽ. ഇന്നെന്താ സ്പെഷ്യൽ? ആ സാബിത്തക്ക് അറിയാം. ലുലു പോയ എവിടെ നിന്ന്? ലുലുകുട്ടി കുറവുണ്ടോ? അസുഖമൊക്കെ കുറവുണ്ടോ? ജലീൽ ബ്രോ പോയോ രണ്ടും? PK sub ചെയ്തിട്ട് കാക്കാ. ടണ്ടടരണ്ടടരണ്ടടരണ്ട. ഇപ്പൊ കേക്കുന്നുണ്ടല്ലോ? ഹലോ.
കേൾക്കുന്നില്ലടാ.
അയ്യോ, അങ്ങനെ വന്നാ കേക്കാൻ പറ്റും ഇത്താ.
ഒരു ഇച്ചിരി നോർമലായിട്ട് ഒരു സൗന്ദര്യമായിട്ട് കേൾക്കുന്നുള്ളൂ.
അപ്പൊ ഞാൻ ഇറങ്ങിയിട്ട് കേറട്ടാ. ഞാൻ ഇറങ്ങിയിട്ട് കേറാം ഇത്താ.
കോള് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറ്റൻഡ് ചെയ്തില്ലേ? ആരെയും ഇവിടെ ശിവ, ഹായ് ശിവ, ശിവ.
കേക്കുന്നുണ്ടോ? ഇപ്പൊ കേക്കുന്നുണ്ടോ? Hello hello hello. ഇല്ല ഇല്ല.
പക്ഷെ ശിവ ഒരു പൊടി ശബ്ദം. ഞാനെന്ന ലൈവ് കാണുന്നുമില്ല, കമന്റ് കാണുന്നുമില്ല.
അയ്യോ, കമന്റ് ഉണ്ട്. കമന്റ് വരാനിട്ടാ. എന്നോട് പിണക്കമാണെന്ന് കരുതി.
ഞാൻ
ആര്? വിസ്മി.
വൈ ഇവിടെ കമന്റ് ഉണ്ട്, കമന്റ് വരാൻ തന്നെ. അറിയാതെ വിളിച്ചതാണ്, സോറി. എന്തോ അറിയാതെ വിളിച്ച്. ഓ രണ്ടായിട്ട് രണ്ടായി ഇറങ്ങിയിട്ട് ഒന്നുകൂടെ ഇട്, ഒന്നുകൂടെ ഇട്. അഞ്ചു പേരുണ്ട് ഇത്താ.